ഇതെന്താ അട്ടയാണോ?
അല്ലെങ്കിൽ ഇതെന്താണ്?
നോക്ക്.
അട്ടയാണോടാ?
അറിയില്ല.
ആ അടിച്ചു വലിക്കാത്തടത്ത് നോക്കിക്കേ. അട്ടയാണ് എടുത്ത് കളയണേ.
എടുക്കാൻ പറ്റുന്നില്ല.
സഹായിക്കൂ കുഞ്ഞാവേ. അതിന്റെ മുൻവശം കൊണ്ട് എടുക്ക്.
ഈ സാധനം ഇതെന്താണ്?
ഇതെന്താ ലൈറ്റ് കത്തുണ്ടല്ലോ?
ആന്ന്.
ലൈറ്റ് എത്തേ? അട്ടേന്റെ മേത്ത് എങ്ങനെയാ ലൈറ്റ് എത്തണേ?
അറിയില്ല.
എന്താ കുഞ്ഞാവേ അത്?
ഇത് പിന്നെ ലൈറ്റ് കത്ത്.
അട്ടയാണേ കളയത്, അതിനെ കൊണ്ട് കളിക്കല്ലേ. അട്ടയാണോ?
അല്ല.
അല്ല.
പിന്നെന്താ അത്?
ഇത്
എന്താ അത്? അയ്യേ, ഇതെന്താ ജന്തു? എന്താ കുഞ്ഞാവേ അത്?
ചിലപ്പോ മിന്നാമിന്നിങ്ങായിരിക്കും.
ഏ, ഇത്രയും വലിയ മിന്നാമിനുങ്ങോ?
മിന്നാമിനുങ്ങായിരിക്കൂലേ? പിന്നെ എങ്ങനെ എൻ്റെ മൂട് ഇളങ്ങലി?
ഇതെന്ത് സാധനം?
അറിയില്ല.
മിന്നാമിനിങ്.
ഇത് നോക്കിയേ, ഇത് അട്ടാ. ഇത് നോക്കിയേ, ഇത് ഏതാണ്ട് ലൈറ്റ് വെളിച്ചം കണ്ടോ?
ഇപ്പൊ ബാധിക്കും അമ്മ.
നിപ്പയോ? ആ, അത് സംഭവം ശരിയാണല്ലേ.
അല്ലെങ്കിൽ ഇതൊരു സാധനം.
ഇത് മിന്നാമിനുങ്ങല്ലേ? മിന്നാമിനുങ്ങാണിത് അല്ലേ? ലൈറ്റ് കണ്ടില്ലേ?
ഇതിൻ്റെ അടിയിലൊക്കെ കുറേ സാധനവും കൈ.
പക്ഷെ ഇങ്ങനെ ഈ സൈഡ് വഴി ഇത് നോക്കിയേ, ഈ സൈഡ് വഴി ഇങ്ങനെ നോക്കുമ്പോൾ അത് അട്ടേൻ്റെ അതേപോലെ ഉണ്ട് കണ്ടോ? ഈ സൈഡ് വഴി ഇങ്ങനെ കാണുമ്പോൾ അട്ടേൻ്റെ മാതിരിക്കുണ്ട്.
ചിലപ്പോ
ഇത്രയും വലിയ മിന്നാമിനുങ്ങ്. നമുക്ക് അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കിയാൽ എന്തുകൊണ്ട് ഒരു കമ്പൗണ്ട് അല്ലേ?
അത് ഒരു മുട്ട ഇട്ടച്ചിരിക്കുക.
ഇല്ലേ?
കമ്പിന്റെ കഷ്ണം
അങ്ങനത്തെ അല്ല.
വരും.
നമുക്കൊരു പരീക്ഷണം നടത്തി നോക്കാം. എന്താ സംഭവം നോക്കാലോ. ചുരുണ്ടിരിക്കണുണ്ടല്ലേ? ഓക്കെ, തൊടുമ്പെല്ലാം ഇതിങ്ങനെ അള്ളി പിടിച്ചിരിക്കുക. അവിടെ ഉണ്ടോ? അതിൻ്റെ തലയാണോ അത്? ഇത് ഇവിടെ തൊട്ടപ്പോ നൂറിന് വരുന്നുണ്ട്. ഇതാ കണ്ടോ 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 കണ്ടോ? ഏ, എന്താ അത്? നോക്കിയേ,
ഇതെന്താണ്?
വല്ല വിഷവും ചീറ്റോ എന്താണാവത്?
കുറച്ച് നീങ്ങിയിരുന്ന പോലെ ഉണ്ട്.
നോക്കിയേ, നൂർന്നു പോ കണ്ടോ? കാലൊക്കെ ഉണ്ട്. ദേ ദേ ദേ, ഇത് നോക്കിയേ, ഏതാണ്ട് വിഷം മാതിരിക്ക് എന്തോ സാധനം. ഇത് നോക്കിയേ, കണ്ടോ? അതിന്റെ ഈ പുഴുവാണോ അത്? നോക്കടാ, ഇത് നോക്കിയേ. അയ്യേ, ഇതെന്തെന്നാ കുഞ്ഞാവേത്? ഇത് നോക്കി, ഇത് ഇളകണ്.
ഇതെന്താണ്? അല്ലേലും ഇത് കൊമ്പ് കൊമ്പ് കൊമ്പ്.
ഇത് നോക്കി, ഇതാ പുഴു പോലെ പോണ സാധനം അല്ലേ?
ലൈറ്റ്.
എന്തേര് വലുതാ കണ്ടോ? ലൈറ്റ് ലൈറ്റ് ഓ
ചിലപ്പോ എല്ലായിടത്തും ലൈറ്റ് കത്തിയിരിക്കും ചിലപ്പോ, അല്ലേ?
ഉണ്ടോ? അതിന് വയറേ തൊടുമ്പോ
ഇക്കിളിയാ ഉണ്ടാവും.
വയറേ തൊടുമ്പോ ഇക്കിളിയാവുണ്ടാവൂലേ?
കണ്ടോ കൊമ്പ് കുത്തു.
2 മിനിറ്റ് കഴിഞ്ഞിട്ട് പോവാം.
അതിനെ പിടിച്ചിട്ട് വീട്ടിൽ വെക്ക.
എടുത്ത് വെക്കേ, ലൈറ്റ് എത്തിക്കാനാ.
ആ ആ, രാത്രിയാകുമ്പോ ലൈറ്റ് കത്തും. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ കമന്റ് ചെയ്യണേ.
എനിക്കിതെന്ത് ജീവിയാന്ന് അറിയണമെങ്കിൽ കമന്റ് ചെയ്യണം.
അപ്പോൾ എന്താ സംഭവം എല്ലാവർക്കും അറിയെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇതേമാതിരി കണ്ടീനോ ഇതുപോലത്തെ സാധനം?
ബൈ ബൈ.